ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും തിരുവോണാശംസകൾ നേർന്നുകൊണ്ട് നാച്ചുറൽ ഗാർഡന്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ചൈനീസ് ബാൾസം ചെടികളെ കുറിച്ചിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. ചൈനീസ് ബാൾസം ചെടികൾക്ക് നല്ല ഓഫർ ഉണ്ടെന്ന്. അപ്പോൾ ഇന്ന് നാച്ചുറൽ ഗാർഡന്റെ വീഡിയോ വന്നിരിക്കുന്നത് ചൈനീസ് ബാൾസം ചെടികളെ കുറിച്ചിട്ടാണ്. ഇംപേഷ്യസ് പ്ലാന്റ്, ചൈനീസ് ബാൾസം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ പ്ലാന്റിന്റെ ഒരുപാട് വെറൈറ്റീസുകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് വെരിഗേറ്റഡ് പ്ലാന്റ്സുകളും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇന്ന് തിരുവോണ ദിനമായിട്ട് naturegarden നിങ്ങൾക്ക് തരുന്നത് പത്ത് പീസിന്റെ കോംബോ ഓഫറാണ്. പത്ത് പീസിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ എന്തായാലും എവിടെ പോയാലും കിട്ടില്ല കേട്ടോ. ഏതൊരു നഴ്സറിയിലായാലും ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. നിങ്ങൾ നഴ്സറികളിൽ പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണത്തിന് എൺപത് രൂപയെങ്കിലും വരുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ നിങ്ങൾക്ക് naturegarden ഈ ഒരു ഓഫറിൽ തരുന്നത്. അപ്പൊ ഇന്ന് ഓണായിട്ടുള്ള ഓഫറാണ്, നിങ്ങൾ ആരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. എല്ലാവരും മെസ്സേജുകൾ അയക്കണേ. ഈ പ്ലാന്റ് വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. ഇതിന്റെ ഒരുപാട് വെറൈറ്റി കളേഴ്സുകൾ അവൈലബിൾ ആണ്. നല്ല സൈസിലുള്ളതും നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. അതും പത്തും പത്ത് വെറൈറ്റി കളേഴ്സുകളിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. ഒരേ കളേഴ്സുകളായിരിക്കില്ലേ. ചൈനീസ് ബാൾസം ചെടികളെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ നിങ്ങൾക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ള പൂക്കൾ തരുന്നതുമായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഈ ചൈനീസ് ബാൾസം ചെടികൾ. ബോൾസം ചെടികൾ രണ്ട് ഇനങ്ങളിൽ വരുന്നുണ്ട്. ഒന്ന് നാടനും പിന്നൊന്ന് ഹൈബ്രിഡും. നമ്മൾ ഈ കാണുന്ന ചെടികളൊക്കെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള ചെടികളാണ്. ഇതിൽ തന്നെ ഡബിൾ പെറ്റൽ വരുന്നതുമുണ്ട്, സിംഗിൾ പെറ്റൽ വരുന്നതുമുണ്ട്. ഇതൊക്കെ സിംഗിൾ പെറ്റലിൽ വരുന്ന പ്ലാന്റ്സുകളാണ്. ഇതിനധികം കെയറിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ നട്ടുകൊടുക്കാനും പരിപാലിക്കാനും ഒക്കെ പറ്റുന്നൊരു ചെടിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാവും. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇതിനെ പരിപാലിക്കാൻ പറ്റുക. മണ്ണും മണലും ചാണകപ്പൊടിയും മതി നട്ടുകൊടുക്കാനായിട്ട്. പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വേറെ വളത്തിന്റെ ഒന്നും ആവശ്യം ഈ ചെടിക്ക് വരുന്നില്ല. വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ ചെടിക്ക് രണ്ടു നേരം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട അത്യാവശ്യമാണ്. കാരണം എന്താണെന്നറിയോ, ഇതിന് രാവിലെ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു ഉച്ച കഴിയുമ്പോഴത്തേനും ഇതിങ്ങനെ വാടി നിൽക്കുന്നത് പോലെ ഉണ്ടാവുക. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താലാണ് പിന്നെ പഴയതുപോലെ ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേനും വീണ്ടും ഉഷാറായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് ഇതിന് രാവിലെയും വൈകുന്നേരം എന്തായാലും വെള്ളം നനച്ചു കൊടുക്കണേ. ഓവറായിട്ട് വെള്ളം നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഓവറായിട്ട് നനച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടി എന്തായാലും ചീഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ച് നനച്ചു കൊടുത്താൽ മതിയേ. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. നേരിട്ട് സൺലൈറ്റ് അടിക്കുന്ന ഭാഗത്ത് വെച്ചു കൊടുക്കരുത് കേട്ടോ. ഒന്ന് പാർഷ്യൽ ഷെയ്ഡ് ആയിട്ടുള്ള ഭാഗത്ത് വെച്ചു കൊടുക്കണേ. നേരിട്ട് സൺലൈറ്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെടി നാശമായി പോകും കേട്ടോ. അതുകൊണ്ട് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നിടത്ത് നിന്ന് മാറ്റി വെക്കണം. ഇതിലെപ്പോഴും പൂക്കൾ ഉണ്ടാവാനായിട്ട് ഇതിന്റെ പൂവിന്റെ കാലാവധി കഴിഞ്ഞു തോന്നിക്കഴിഞ്ഞാൽ അതൊന്ന് നുള്ളി കൊടുത്തെങ്കിൽ മാത്രമാണ് കേട്ടോ ഇതിൽ പുതിയ പൂക്കളൊക്കെ ഉണ്ടായി വരുള്ളൂ. പൂക്കളും മൊട്ടുകളൊക്കെ ഉണ്ടാവാനായിട്ട് ഇത് സഹായിക്കും കേട്ടോ. ഇതിൽ ആദ്യത്തെ പൂക്കളുടെ കാലാവധി കഴിഞ്ഞു തോന്നിക്കഴിഞ്ഞാൽ അത് നുള്ളി കൊടുത്താൽ മതിയേ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ നാച്ചുറൽ ഗാർഡന്റെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതിന് കെയറിങ്ങിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ആക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ഫ്രീ റോസ് ഓഫർ വീഡിയോന്റെ കാര്യം ആരും മറന്നിട്ടില്ലല്ലോ അല്ലേ? ഇപ്പൊ അതിൽ കമന്റ്സുകളൊക്കെ കുറവാണ്. അപ്പൊ ഇനി അധിക ദിവസങ്ങളില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് എല്ലാവരും കമന്റ്സുകൾ അയക്കണേ. അപ്പോൾ ഞാനത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ വീഡിയോക്കടിയിൽ കൊടുക്കാട്ടോ. അപ്പൊ ഈ ഓണം ഓഫറിൽ ബാൾസം ചെടികൾ സ്വന്തമാക്കണം എന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യണം കേട്ടോ. കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. ഈ ഓഫറിൽ തന്നെ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ നിങ്ങൾക്ക് പത്ത് പീസ് ബാൾസം ചെടികൾ സ്വന്തമാക്കാൻ പറ്റുമേ. നാച്ചുറൽ ഗാർഡന്റെ ഇന്നത്തെ ചൈനീസ് ബോൾസം ചെടികളെ കുറിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching. Bye bye.